Hi all, welcome to Blasters Arena. January transfer ജാലകത്തിന്റെ അവസാന ദിവസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ കഴിഞ്ഞ ദിവസം മാർക്കസ് മർഗുലാവ് നൽകിയിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവ ഗോൾ കീപ്പറായ സോംകുമാർ ക്ലബ്ബ് വിടുകയാണ്. അദ്ദേഹം സ്ലോവേനിയൻ ലീഗിലേക്ക് തന്നെ മടങ്ങുകയാണ് എന്നുള്ള കാര്യം മാർക്കസ് മർഗുലാവോ അറിയിച്ചിട്ടുണ്ട്. സ്ലോവേനിയയിലേക്ക് അദ്ദേഹം ഇന്നലെ രാത്രി മടങ്ങിക്കഴിഞ്ഞു എന്നാണ് മാർക്കസ് മർഗുലാവോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ലോൺ അടിസ്ഥാനത്തിലല്ല ക്ലബ്ബ് വിടുന്നത്, സ്ഥിരമായിക്കൊണ്ട് സോമിനെ നമുക്ക് നഷ്ടമാവുകയാണ്. താരം ഇനി മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറല്ല, പകരമായിക്കൊണ്ടാണ് മോഹൻ ബഗാന്റെ യുവ ഗോൾ കീപ്പറായ അർഷ് അൻവർ ഷെയ്ഖിനെ Kerala Blasters സൈൻ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഒരു വലിയ ഡീലാണ് അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത് എന്ന കാര്യം ഇപ്പോൾ മാർക്കസ് മർഗുലാവോ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 4 വർഷത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റിലാണ് അദ്ദേഹം ഒപ്പുവെക്കുന്നത്. അടുത്ത സീസണിലാണ് അദ്ദേഹം ക്ലബിനോടൊപ്പം ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ ഗോൾ കീപ്പർമാരുടെ കാര്യത്തിൽ ഇനിയും ചില മാറ്റങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ള കാര്യം മാർക്കസ് മർഗുലാവോ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, കമൽജിത് സിംഗിനെ Kerala Blasters സൈൻ ചെയ്തു എന്നുള്ള കാര്യം ഇന്നലെ തന്നെയാണ് മാർക്കസ് മർഗുലാവോ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിലെ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഇപ്പോൾ വലിയ അഴിച്ചുപണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.